കൊറോണ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ആട് വളർത്തൽ തുടങ്ങിയിരിക്കുകയാണ്. കൊറോണയ്ക്ക് മുന്നേ വലിയ കൂടുകളൊക്കെ നമ്മൾ അടിച്ചിട്ടതാണ്. കൊറോണയ്ക്ക് ശേഷം ആട് വളർത്തൽ പൂർണ്ണമായിട്ട് നിന്നുപോയി. അപ്പോൾ വീണ്ടും നമ്മൾ ആട് വളർത്തൽ ആരംഭിച്ചിരിക്കുകയാണ്. ബീറ്റല്, sirohi ഇനം ആടുകളൊക്കെയാണ് വീണ്ടും നമ്മുടെ കൂട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. വലിയ കൂടുകൾ അടിച്ചിട്ടിട്ട് യാതൊരു കാര്യവുമില്ലായിരുന്നു, ആടുകളില്ലായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ aadukal രാജസ്ഥാനിൽ നേരിട്ട് പോയിട്ട് പഞ്ചാബിലൊക്കെ പോയിട്ട് നമ്മൾ നേരിട്ട് ആടുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ ചാനൽ നോക്കിയാൽ മനസ്സിലാവും, ആദ്യം മുതലേ നമ്മൾ ഒരുപാട് കർഷകരുടെ, ആട് വളർത്തുന്ന കർഷകരുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല കർഷകരുടെ അനുഭവങ്ങളും ആട് വളർത്തേണ്ടത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ആട് വളർത്തേണ്ട രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ ഫാമിലേക്ക് എത്തിയിരിക്കുന്ന ആടുകളൊക്കെ നമുക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ കൂട് മൊത്തത്തിലൊന്ന് കാണിക്കണമെന്ന് പല വീഡിയോയും കണ്ടിട്ട് ആൾക്കാർ പറഞ്ഞായിരുന്നു. അപ്പോൾ കൂട് നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കൂടും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് ഈ കൂട് ചെയ്തേക്കുന്നത്. ഇത് നേരെ കൂടിൻ്റെ അടിഭാഗമാണ്. ഈ കൂടിൻ്റെ അടിഭാഗത്ത് നമ്മൾ പശുവിനെ കെട്ടുന്ന സ്ഥലമാണ്, വെച്ചൂർ പശുവിനെ കെട്ടുന്ന സ്ഥലമാണ്. പിന്നെ ഇപ്പുറത്തോട്ട് മാറി നമ്മൾ ഫൈബറിൻ്റെ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത് കൂടിൻ്റെ അടിയിൽ. അപ്പോൾ തടിയാണ് തട്ടിനിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അടിയിലേക്ക് കാഷ്ടവും മൂത്രവും ഒക്കെ വീഴും. കാഷ്ടം വീണത് ഇതേ തന്നെ കിടക്കും, നമുക്ക് വാരി മാറ്റാവുന്നതാണ്. പിന്നെ മൂത്രം ഈ പാത്തിക്കകത്തിലേക്ക് വന്നിട്ട് ബക്കറ്റിൽ ഇങ്ങനെ നിറയും. അപ്പം അന്നേരം നമ്മൾ എടുത്തു മാറ്റാം. അപ്പം സ്മെല്ലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. ഇതാണ് നമ്മുടെ കൂടിൻ്റെ ഒരു മാതൃക എന്ന് പറയുന്നത്. വീടിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നതുകൊണ്ട് വൃത്തി മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇതുണ്ടോ, ഇതിനകത്ത് താഴെ താഴെ നമുക്ക് സ്റ്റോറേജ് റൂമായിട്ട് എടുക്കാം, കോഴിയെ വളർത്താം. ഒരു സൈഡിൽ നമ്മുടെ ഡോഗ് കിടക്കുന്നത് ഇതിൻ്റെ അടിയിലാണ്. പിന്നെ കയറുന്ന സ്റ്റെപ്പ് കൂടെ കയറുന്നത്. എല്ലാത്തിനും നിന്ന് കഴിക്കാനായിട്ട്, തലയിട്ട് കഴിക്കാനായിട്ടുള്ള ട്രേ ഒക്കെ.
മലബാറി ആടുകളിലാണ് നമ്മൾ ആട് വളർത്തൽ ആരംഭിക്കുന്നത്. ശേഷം രാജസ്ഥാൻ്റെ ബ്രീഡായ സിരോഹിയിലേക്ക് മാറി, പഞ്ചാബിൻ്റെ ബ്രീഡായ ബീറ്റലിലേക്ക് മാറി, ജമുനാപാരി, തോത്താപ്പാരി, കരോളി തുടങ്ങിയ ഒട്ടുമിക്ക ബ്രീഡാടുകളെല്ലാം നമ്മൾ ഇവിടെ വളർത്തിയിട്ടുണ്ട്. ഈ മുന്തിയ ഇനം ആടുകളിലേക്ക് മാറാൻ കാരണമെന്ന് പറഞ്ഞാൽ ഗ്രോത്ത്, നന്നായിട്ട് ശാരീരിക വളർച്ച കിട്ടുന്ന ആടിനങ്ങളാണ് ഈ ബ്രീഡ് ആടുകൾ. അതുകൊണ്ടാണ് ബ്രീഡ് ആടുകളിലേക്ക് മാറിയത്. അപ്പം നമ്മൾ കുറേ ആടുകളെ കൊറോണയ്ക്ക് ശേഷം ഇപ്പോൾ വീണ്ടും നമ്മൾ ആട് വളർത്തൽ ആരംഭിച്ചു. നാട്ടിലേക്ക് എത്തി കുറേ ആടുകളെയൊക്കെ ആൾക്കാർ വളർത്താൻ വാങ്ങിക്കൊണ്ട് പോയി വീണ്ടും. കൊറോണയ്ക്ക് മുന്നേ ആണെങ്കിൽ ഒരുപാട് ആട് ഫാമുകൾ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊറോണ സമയത്ത് പലരും വീട്ടിലിരിക്കുന്ന സമയങ്ങളിൽ ആട് ഫാമും പശു ഫാമും ഒക്കെ ആരംഭിച്ചിരുന്നു. അപ്പം നല്ല വിലയ്ക്കാണ് അന്ന് ആൾക്കാർ ഇതിനെയൊക്കെ വാങ്ങിക്കൂട്ടിയത്. പിന്നെ കൊറോണയൊക്കെ മാറി ജോലിക്ക് ഇറങ്ങി തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാം വാങ്ങിയ വില പോലും കിട്ടാതെ വളരെ തുച്ഛമായ നിരക്കിൽ ആടുകളെയൊക്കെ പലർക്കും വിറ്റൊഴിവാക്കേണ്ടി വന്ന് ആട് ഫാമുകളെല്ലാം അടച്ചുപൂട്ടി. ഇപ്പോൾ വീണ്ടും ആട് വളർത്തലിലേക്ക് ആൾക്കാർ തയ്യാറായി മുന്നിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല aadukal നമുക്കിവിടെ വിൽപ്പനയ്ക്കായിട്ടുണ്ട്. കുറേ ആടുകളൊക്കെ കൊടുത്തു. അപ്പോൾ ഇത് നിലവിലുള്ളത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ് നമ്മുടെ ഈ ആട് ഫാം ഉള്ളത്. അപ്പോൾ അന്ന് വീഡിയോ കണ്ടപ്പോൾ കുറച്ച് പേര് പറഞ്ഞിരുന്നു കൂടൊക്കെ കാണിക്കണോ, അങ്ങ് കൂടൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആട്ടും കൂട് നിർമ്മിക്കാൻ താല്പര്യമുള്ളവർ ഒരു മിതമായ നിരക്കിൽ നമുക്ക് ലേബർ ഇവിടെ അവൈലബിളാണ്. അവർക്ക് കൂട് ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ട് കാര്യങ്ങളിൽ അവർ ആട്ടുംകൂട് നിർമ്മിച്ച് നൽകുന്നതാണ്. അപ്പോൾ സാധനം വാങ്ങി കൊടുത്താൽ മതി, ലേബർ ചാർജ് മാത്രം അവർക്ക് കൊടുത്താൽ മതിയാകും. അവർക്കാകുമ്പോൾ ഇത് ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് കൃത്യമായ അളവിൽ നിങ്ങൾക്ക് ആട്ടുംകൂട് അവർ നിർമ്മിച്ച് തരും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തുന്നുണ്ട്, അപ്പോൾ വിളിച്ചാൽ മതി. അതേപോലെ തന്നെ കാർഷിക വീഡിയോകൾക്ക് വ്യൂസ് വളരെ കുറവാണ് ഈ ഒരു സാഹചര്യത്തിൽ. കാരണം പുതിയ തലമുറയൊന്നും കാർഷിക ജീവിതം ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നമുക്ക് പുതിയ തലമുറയെ കാർഷിക ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അപ്പോൾ അതിനായിട്ട് കാർഷിക വീഡിയോകളൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് നൽകുക. ആട് വളർത്തൽ രീതികളും പുതിയ പുതിയ ബ്രീഡുകളെ തേടിയുള്ള യാത്രയും പുതിയ പുതിയ കർഷകരുടെ അനുഭവങ്ങളൊക്കെ വിവരിച്ചുകൊണ്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇനി പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ആടുകളും പശുക്കളും മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കാനായിട്ട് നമ്മുടെ ചാനൽ വഴി പരസ്യം ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നമ്മളെ ബന്ധപ്പെടാം. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ നേരെ നമ്മൾ രാജസ്ഥാനിലും പഞ്ചാബിലും ഒക്കെ പോയി അവിടുത്തെ കാർഷിക ജീവിതം നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അവിടുത്തെ ആടിൻ്റെ വിലയും വളർത്തേണ്ട രീതിയൊക്കെ നമ്മൾ കാണിക്കും. അപ്പോൾ കാർഷിക ജീവിതം ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്ന് നിങ്ങൾക്ക് വീഡിയോ ലഭിക്കുന്നതാണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.